ആരോ നിങ്ങളല്ലേ പറയും. നമസ്തേ.
ആ
എന്താ ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് എന്തോ എല്ലാവരും?
ഇവിടെ ഇന്ന് ഇന്നേ ഇന്നേ ദിവസം നാഗപ്രതിഷ്ഠ നടക്കുകയാണ്.
ആ, അത് ആദ്യം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒന്ന് പേര് പറയും.
കാഞ്ചി ശ്രീ കാമാക്ഷിയമ്മൻ ക്ഷേത്രം, തെക്കി ബസാർ, കണ്ണൂർ.
കണ്ണൂർ അല്ലേ?
ആ അതെ, ഇന്ന് നാഗപ്രതിഷ്ഠാ ദിനം ഇന്നേ ദിവസം നടക്കുകയാണ്.
ആ ഹാ
മേക്കാട്ടില്ലത്ത് നാഗരാജൻ തിരുമേനി അവരുടെ കാർമ്മികത്വത്തിൽ നാഗപ്രതിഷ്ഠയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതിനെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും സമുദായത്തിൻ്റെ പേരിലും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യാം. പിന്നെ നമ്മളിവിടെ പുതിയതായിട്ടെന്തോ രാജഗോപുരത്തിൻ്റെ എന്തോ സംഭവം കണ്ടിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം?
ഓ രാജഗോ പടിഞ്ഞാറ് നട കിഴക്ക് വശത്ത് നമ്മൾ തുടങ്ങിയിട്ടില്ല.
അല്ല, അങ്ങനല്ല, കിഴക്ക് വശത്ത് എന്താ ചെയ്യുന്നത്? ആ,
ഇപ്പം പടിഞ്ഞാറ് വശത്താണ് നട ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കും.
ആരംഭിച്ചിട്ടുള്ളത്
ഭാവിയിൽ നമ്മൾ കിഴക്കേ വശത്തും നമ്മൾ ഭാവിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം പടിഞ്ഞാറ് വശത്താണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇവിടെ അന്നദാനശാല ഉണ്ട് അല്ലേ?
അതെ, അന്നദാനശാലയുണ്ട്. അതെ,
ആ, അതെങ്ങനെ നിങ്ങൾ അന്നദാനം എല്ലാം എങ്ങനെയാണ് കൊടുക്കുന്നത്?
എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ അന്നദാനം നടക്കാറുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാ ഉത്സവ സമയത്തും എല്ലാം നവരാത്രി ദിവസങ്ങളെല്ലാം നല്ല ആ അതെ സദ്യ സദ്യ മഹാസദ്യ തന്നെ നൽകാറുണ്ട്.
എല്ലാ ദിവസവും സദ്യ തന്നെ കൊടുക്കല്ലേ അല്ലേ? ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ദിനം എപ്പോൾ വരുന്നത്?
പക്ഷേ നമ്മളെ എന്താ അതെ അതായത് മെയ് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ദിനങ്ങളിലാണ് നമ്മുടെ
പ്രാവശ്യം മെയ് പതിനാറിന് ഇത്
പ്രതിഷ്ഠ.
പ്രതിഷ്ഠാദിനം മഹാകുംഭാഭിഷേകം.
മഹാകുംഭാഭിഷേകം പന്ത്രണ്ട് കൊല്ലം കൂടിയിട്ടുള്ള
ആ, അത്
പന്ത്രണ്ട്
മഹാകുംഭാഭിഷേകം.
അപൂർവമായിട്ട് ചെയ്യുന്ന അല്ലേ?
അല്ല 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 പന്ത്രണ്ട് കൊല്ലം.
പന്ത്രണ്ട് വർഷത്തിന് ശേഷം പന്ത്രണ്ട് വർഷത്തിന് ശേഷം നടക്കുന്ന മഹാകുംഭാഭിഷേകമാണ് ഈ വർഷം നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ പറഞ്ഞേ നടക്കാൻ പോകുന്നത് അല്ലേ?
അതായത് മെയ് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
അതിന് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആകൃതമായിട്ട്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ അന്നത്തെ ദിവസം അന്നദാനം ആരും കൊടുക്കാൻ സ്പോൺസറായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ, അങ്ങനെയല്ല, അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ എന്താ ചെയ്യുക?
അന്നദാനം അന്നദാനം നടക്കുന്നുണ്ട്. കൊടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ അവർ ക്ഷേത്ര കമ്മിറ്റിയിൽ ബന്ധപ്പെടുക.
ബന്ധപ്പെട്ട അല്ലേ?
ആ അതെ
അത് അവർ വിശദമായിട്ട് അതിൽ പറഞ്ഞു തരും അല്ലേ, എങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
അതെ അതെ നമ്മളെ അതെ ക്ഷേത്ര സെക്രട്ടറി ഉമേഷ് ഉണ്ട്, പിന്നെ ശെൽവൻ, പ്രസിഡന്റ് മണിതാ മണി, സുബ്രഹ്മണി, അവരെല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബാലസുബ്രഹ്മണി ഇവരെല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യം സൗകര്യം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ അതെ അതെ ആ അതെ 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 ആ സൗകര്യങ്ങൾ ചെയ്തു അല്ലേ? അപ്പോൾ നമ്മൾ ഇത് ആ ഇതിന് മുമ്പിട്ട് ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ
അപ്പം അത് എന്തായാലും ദേവീൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കും പങ്കുചേരാൻ സാധിച്ചു അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പ്രതിഷ്ഠാ ദിനം കഴിഞ്ഞിട്ട് മെയ് മെയ് ഇരുപത്തൊന്നിന് നമ്മൾ ഒരു ലക്ഷം ദീപം സമർപ്പണം നടത്തുന്നുണ്ട്.
ആ ആ ആ നടത്തുന്നുണ്ട് അല്ലേ? ആരാ ചെയ്യുന്നത്?
അത് അത് പയ്യന്ന് കാഞ്ഞങ്ങാടുള്ളൊരു ആ
കാഞ്ഞങ്ങാട് ബാബു അല്ലേ?
ആ അതെ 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 അതെ
അല്ലേ?
ആ അവരുണ്ട്.
ആ വാര്യർ പൂജ സ്റ്റോറിലെ ബാബു ആട്ടെ അല്ലേ?
ആ അതെ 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 അതെ. ആ അപ്പോൾ
ആ മെയ് ഇരുപത്തൊന്നിന് അല്ലേ?
അതെ മെയ് ഇരുപത്തൊന്നിനാണ്, മെയ് വൈകിട്ട്.
അതിലും കൂടുതൽ പങ്കാളിത്തം വേണമെന്ന് പ്രത്യേകം.
അതെ അതെ, എല്ലാ ഭക്തനും താല്പര്യമുള്ളവരെല്ലാം ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെടുക.
അതെ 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 ഇരു ഒരു വിളക്കിന് ഇരുപത് രൂപയാണ്.
ഇരുപത് രൂപ.
അപ്പോൾ അത് അതിൽ അതും പങ്കെ കുടുംബ വിളക്ക്
കുടുംബ വിളക്കുണ്ട്.
അപ്പോൾ ആ അതെ
അങ്ങനെ അതിനും പങ്കെടുത്തുകൊണ്ട് ഇതിന് ഇതിൻ്റെ ഐശ്വര്യത്തിൽ അവരും പങ്കുചേരണമെന്ന് നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചെയ്യും. ഈ ലക്ഷദ്വീപം നമുക്കിവിടെ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുമോ?
ഓ
മാക്സിമം നമ്മളെ ചെയ്യാൻ പറ്റുന്ന വിശ്വസിക്കുന്നത് മാക്സിമം നമ്മൾ ചെയ്യും.
പറ്റുന്നില്ല വലിയ ആ അപ്പുറം ഇപ്പുറം റോഡ് വേറെയുണ്ടല്ലേ?
ആ നമ്മൾ റോഡ് മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തെരുവെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മാക്സിമം
ആ ഉപയോഗിച്ചിട്ട് അതെ. അപ്പം വരുന്നവർ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, ഏത് രീതിയിൽ?
അത് നമ്മളെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഓഫീസ് സെക്രട്ടറിയോ പ്രസിഡന്റിനോ ഒക്കെ ബന്ധപ്പെട്ട്
പിന്നെ ഈ
ആ
കഴിഞ്ഞാൽ അതിൻ്റെ നമ്പർ കിട്ടും.
നോട്ടീസിൽ
അത് ഓഫീസിലെ നമ്പർ ഒന്ന് പറഞ്ഞോട്ടെ, അത് ബന്ധപ്പെടുന്ന കൂട്ടർ ബുക്ക് ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഓഫീസ് ചെയ്യാൻ പറ്റും പറ്റും.
Google Google Q R code ഞാൻ ഇതിൽ ഗൂഗിൾ പേൻ്റെ ക്യു ആർ കോഡ് ഞാൻ ഇതിൽ കൊടുക്കാം.
ഇതാ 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 phone number ഇതാ.
ആ അതെ
ആ ശരി ശരി.
ഈ ലക്ഷം ദീപത്തിന്റെ നോട്ടീസിൽ ഇതാണ് നമ്മളെ ഓഫീസിന്റെ നമ്പർ.
ആ ആ നമ്പർ അല്ലേ ഇത് അല്ലേ?
ആ ആ ആ ഈ number
ആ ആ ആ നമ്പർ ഒന്ന് പറഞ്ഞേ.
nine one double eight nine one eight two six three ഒന്ന്, nine one double eight nine one eight two six four മറ്റൊരു നമ്പർ.
ആ ആ ആ ആ ഇതാണ്. ആ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപത്തിൽ പങ്കുചേരാൻ പറ്റും അല്ലേ?
പങ്കുചേരാൻ
അതെ അതെ
എവിടെയുള്ള ആളായാലും മുൻകൂട്ടി പക്ഷേ പറയണം അല്ലേ?
മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതെ അത് ചെയ്യാൻ പറ്റും.
അന്നത്തെ ദിവസം അന്നദാനം ഉണ്ടോ?
അന്നത്തെ സാധനം നമ്മളെ
ആ അന്നത്തെ സ്ഥലമാണ്
അന്ന് ദിവസം അന്നദാനം ഉണ്ടല്ലേ?
അതെ ശരി ശരി.
അതിനകത്ത്.
പിന്നെ അതുപോലെ തന്നെ രാജഗോപുരം ഏകദേശം പണി ഏകദേശം എങ്ങനെ കാലാവധി നിങ്ങൾ പറയുന്നത്
അതിൻ്റെ കുറച്ച് റിപ്പയറും പെയിൻറ്റിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നോളൂ.
ആ
പടിഞ്ഞാറ് രാജഗോപുരത്തിന് ആരെങ്കിലും പങ്കുചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ
അതെ
അത്
നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്ന കൂട്ടരുണ്ടെങ്കിൽ ക്ഷേത്ര ഓഫീസുമായി അതെ
അതെ അതെ അതിന് പല സ്പോൺസേഴ്സ് നമ്മളെ സമീപിക്കുന്നുണ്ട്. അത് പിന്നെ അയക്കാൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ അവർക്ക് വന്ന്
ആ ഫുള്ളായിട്ട് രാജഗോപുരത്തിന്റെ ഫുള്ള് അവർക്ക് അവരെ പേരിൽ രാജഗോപുരം സ്പോൺസർ ചെയ്യാനുള്ള ഒരു പരിപാടി നമ്മളാക്കി തരാം.
ആ ആക്കിത്തരും അല്ലേ? അതിനുള്ള ഇത് ചെയ്യുന്നു
അത് ഒരു അഞ്ച് ലക്ഷം റുപ്യോളം ചെലവ് വരും തോന്നുന്നേ ശരിക്ക്.
തോന്നുന്നു. അത് അതെ, നമുക്ക് ഏകദേശം ഒരു കണക്ക് നമുക്ക്
അത് ഫുള്ളായിട്ട് ആരെങ്കിലും
അപ്പം അതിൻ്റെ സ്പോൺസറുടെ പേര് നമ്മളതിൽ ബോർഡിൽ വെക്കുന്നതായിരിക്കും ബോർഡിൽ.
പറയാൻ കഴിയില്ല. ആ ഉൾപ്പെടുത്തു. അതെ. ആ അതുപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ഭാഗമല്ലേ രാജഗോപുരം വരുന്നത്?
അതെ അതെ അതെ
ഭാവിയിൽ നാല് ഭാഗത്തും വരുമായിരിക്കും അല്ലേ? തമിഴ്നാട്ടിലെല്ലാം കാണുന്ന പോലെ.
നമുക്ക് മെയിൻ
എന്തായാലും കിഴക്ക് വശത്ത് ഭാവിയിൽ എന്തായാലും വരും.
എന്തായാലും ആ കിഴക്കോത്ത് എന്തായാലും വരും.
എന്നാ സംഭവം വെച്ചാൽ ഈസ്റ്റ് നടയാണ് നമ്മൾ ഏറ്റവും പ്രധാനം, കിഴക്കേ നട, ദൈവം മുമ്പ് തുറക്കുന്ന പോലെ.
ആ അതെ, കിഴക്കേ നട. അതെ അതെ
അപ്പോൾ അതിന് ഉപരി ഇതായിട്ടാണ് നമ്മളിപ്പോൾ പടിഞ്ഞാറ് സ്റ്റാർട്ടാക്കിയത്.
അതെ അതെ.
ആ പടിഞ്ഞാറ് നടയും തെക്കേ നട, ഇത് ഇതേതാ വരാ വടക്കേ നട,
ആ ഇത് നമ്മളെ കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് വരിക. പിന്നെ സബ് ജയിലിൻ്റെ ഭാഗത്ത് അല്ലേ?
അതെ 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 അതെ
ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മ ക്ഷേത്രം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗത്ത് ബസാറിലാണ്.
സൗത്ത് ബസാർ.
അത്രയും ഫേമസ് ഇല്ലയെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂരിലെ തന്നെ, കണ്ണൂർ ജില്ലയിൽ തന്നെ മൂന്ന് കാഞ്ചി കാമാക്ഷിയമ്മ ക്ഷേത്രമുണ്ട്. ഒന്ന് കൂത്തുപറമ്പ്, ഒന്ന് താഴെ ചൊവ്വ, ഒന്ന് ഇവിടെ.
അതെ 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 അതെ
അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവരുമായിട്ട് ലിങ്കായിട്ടുള്ളതാണ്.
ഇതെല്ലാം നമ്മളായിട്ട് ലിങ്കുള്ളതന്നെ.
ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തി കൊറോണ കാലത്തെല്ലാം ചെയ്തിട്ടുള്ളവരാണ് അല്ലേ?
ആ പിന്നെ
അപ്പം അതുപോലെ തന്നെ ഈ ജീ ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തി ജാതി മതഭേദമന്യേ പോയി ചെയ്തവരാണ്.
അതെ അതെ
അത് എനിക്കറിയുന്നതുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ
അതുകൊണ്ട് അവർ വിളിക്കുമ്പോൾ തന്നെ നമ്മൾ ഓടി വരുന്നതും അതുകൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ വയറ് നിറയെ ഭക്ഷണമാണ്. അത് ഒരു സദ്യ തന്നെ കൊടുക്കൽ, സാധാരണ ചോറൊന്നല്ല,
അതെ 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 അതെ
മഹാസദ്യ.
മഹാസദ്യ കൊടുക്കൽ, വയറ് നിറയെ.
മനസ്സെന്നറിയാം, വയറെന്നറിയാം. പക്ഷേ നല്ല സന്തോഷകരമായിട്ട് പോവാ ഇവിടെ വന്നാൽ.
അതാണ്. അതെ, പോവുക അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഭഗവതിനെ കണ്ടു കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ദേവിയാണുള്ളത്.
അതെ
ഒന്ന് കറുമാരിയമ്മൻ, പിന്നെ മഹാഗണപതി, മുത്തുമാരിയമ്മ, കാഞ്ചി ശ്രീ കാമാക്ഷി അമ്മൻ, ഏ
അതെ കാഞ്ചി കാമാക്ഷിയമ്മ,
ഇനി പുതിയൊരു അമ്പലവും കൂടി വരാൻ പോകുന്നത് കന്യാകുമാരി എന്ന് പറയുന്നത്.
ഗണപതി, കന്യാകുമാരി,
കന്യാകുമാരി. അതെവിടെ വരുന്നത്?
അത് ഇതിൻ്റെ ഇപ്പുറത്തേക്ക്
അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വരുന്നുണ്ട്.
സൈഡിലായിട്ട് വരുന്നത് അല്ലേ?
അപ്പം അങ്ങനെ പിന്നെ കല്യാണ നവഗ്രഹങ്ങൾ, കല്യാണ നവഗ്രഹങ്ങൾ അങ്ങനെ വേറെ എവിടെ അങ്ങനെ കാണൂല.
ആ ഇത് വരുന്നുണ്ട് അല്ലേ? അതെ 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 അതെ.
എല്ലാവരും നവഗ്രഹങ്ങൾ മാത്രമേ കാണൂ. ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ കല്യാണ നവഗ്രഹങ്ങൾ, ഇവിടെ ഒരു പ്രത്യേകത അതാണ്.
ആ ഇവിടെയുള്ളത് അല്ലേ? ആ ഞാൻ എല്ലാവരോടും പറയലുണ്ട്, നിങ്ങൾക്ക് നവഗ്രഹ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം കണ്ണൂരിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, മൂന്ന് സ്ഥലങ്ങളേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അതിൽ ഏറ്റവും നിങ്ങൾക്ക് അടുത്തായിട്ട് പോയി വേഗം പോയി ചെയ്ത് വരാൻ പറ്റുന്നതും കൃത്യമായിട്ട് ആചാര വിധി പ്രകാരം ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മ ക്ഷേത്രം.
അല്ല, നമ്മളത് നമ്മളെ നവഗ്രഹത്തിന് ഒരു പ്രത്യേകത വെച്ചാൽ കേരളത്തിൽ നമ്മൾക്ക് മാത്രമേ പത്നി സമേതയായിട്ടുള്ള ഇതുള്ളൂ.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതേ ഉള്ളൂ അല്ലേ? വേറെ എവിടെയും അങ്ങനെയില്ല.
ഭാര്യയും ഭർത്താവും ഉള്ള അതേ ഒരു നവഗ്രഹം കേരളത്തിൽ നമ്മളെടുക്കാവുള്ളൂ.
അതെ അതെ, ഇങ്ങടുത്തേ ഉള്ളൂ അല്ലേ?
ആ,
പിന്നെ അത് മാത്രമല്ല, പിന്നെ എത്ര മണിക്കാണ് ഇവിടെ വരണ്ടേ ക്ഷേത്രത്തിൽ?
ക്ഷേത്രത്തിൽ രാവിലെ രാവിലെ ആറു മണിക്ക് അതെ ആറു മണിക്ക് മുതൽ ഇവിടെ ആരംഭിക്കും.
എത്ര മണിക്ക്? ദൂരത്തുനിന്നെല്ലാം വരുന്ന കൂട്ടറ കാര്യമാണ്. എത്ര മണി വരെ ഉണ്ടാവും?
ആറു മണി ഏകദേശം എട്ട് മണി ഉണ്ടാവും, രാത്രി എട്ട് മണി വരെ.
എട്ട്, രാത്രി എട്ട് മണി ഫുൾ ടൈം അല്ല, അങ്ങനെയല്ല,
എട്ട് മണി വരെ.
അത് അങ്ങനെയല്ല,
എത്ര മണിക്കാണ് നട തുറക്കുക? ആ രാവിലെ പത്ത് മണി വരെ അല്ലേ?
പത്ത് വിശേഷ ദിവസങ്ങളായ ശനിയാഴ്ച, വെള്ളിയാ വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ആ
പിന്നെ ബാക്കി ദിവസം പതിനൊന്ന് മണി വരെ.
ഇവിടെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ മംഗല്യ സൗഭാഗ്യം പറഞ്ഞിട്ടുണ്ട്.
ആ, നാരങ്ങ വിളക്ക്
അത് പിന്നെ ആ നാരങ്ങ വിളക്ക് എന്തോ സമർപ്പണം എന്ന് പറഞ്ഞു കേട്ടു.
ആ ഇരുപത്തൊന്നാഴ്ച വെള്ളിയാഴ്ച, ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച നാരങ്ങ ദീപം സമർപ്പണം ചെയ്ത് ഇരുപത്തൊന്നാമത്തെ ദിവസം അതിന് ഈ മഞ്ഞൾ വള ഇതെല്ലാം വെച്ചിട്ട് ഒരു തട്ട് ഇത് കൊടുത്ത് ആ അത് ചെയ് നാരങ്ങ മാലയിട്ട് അങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്.
അതെന്താ സംഭവം? അതെ അതെ, മറ്റെവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് പരിപാടി.
അത്
അപ്പോൾ നാരങ്ങാ ദീപം സമർപ്പണം അല്ലേ? അത് നിങ്ങൾ ഈ മുടങ്ങാതെ പക്ഷെ ചെയ്യണം അല്ലേ?
ആ മുടങ്ങാതെ ചെയ്യണം.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏഹ് രാ- വൈകിട്ട് എത്ര മണി വരെ നട തുറക്കൽ?
വൈകിട്ട് രാത്രി എട്ട് മണി വരെയാണ്.
എട്ട് മണി വരെ.
അതെ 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 അഞ്ചര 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 അതെ
ആ, സന്ധ്യക്ക് ആറ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് അഞ്ചരക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി എട്ട് മണി വരെ. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സമയത്തും വന്ന് കൃത്യമായി കാണാൻ പറ്റും.
ഓ ഇല്ലില്ല, ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്.
ദൂരെ നടക്കേണ്ട ദൂരമൊന്നുമില്ല. ഏ, ബ- വണ്ടി ക്ഷേത്രത്തിന് ആ, ഗ്രൗണ്ടിന് അടുത്ത് തന്നെയാണ് ക്ഷേത്രമുള്ളത്. പിന്നെ അതുപോലെ നിങ്ങൾക്കൊന്നെങ്കിലും സ്പെഷ്യൽ പൂജ കാര്യങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ ഒരു ദ-
വിശേഷാൽ പൂജകളെല്ലാം
അത് അഡ്വാൻസ് ആയിട്ട് അഡ്വാൻസ് ആയിട്ട് പറയണം.
അതെ ഒരു ദിവസത്തെ വിശേഷാൽ പൂജ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അല്ല അന്നദാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് മുൻകൂട്ടി ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടണം.
ആ ബന്ധം.
കാരണം വെച്ചാൽ ഒത്തിരി പേര് ബുക്ക് ചെയ്തിട്ടില്ല എന്നും ബുക്ക് ചെയ്ത് അങ്ങത്തോളം അങ്ങെത്തിയിട്ടുള്ളത്.
അതെ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മളെ കമ്മിറ്റീൻ്റെ ഒരു ആഗ്രഹമുണ്ട്.
ആ ആ
എന്നാ സംഭവിച്ചാൽ നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും അന്നദാനം നടത്തണം എന്നുള്ളത്.
അതെ നടത്തണം എന്നുള്ളത്
ചിലപ്പം ഈ കുംഭാഭിഷേകത്തിന് ശേഷം നമ്മളത് നടത്താൻ ശ്രമിക്കും.
അൽ- അതെ ആ ശ്രമിക്കും. അത് അതിന് സ്പോൺസർ ആരെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക അല്ലേ?
അത് സ്പോൺസർ അത് ചെയ്യാം.
അപ്പം ഏഹ്, നമ്മളിപ്പം അടുത്ത പരിപാടി നാഗ പ്രതിഷ്ഠയാണ്. പക്ഷേ ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതെല്ലാം ഒരു തമിഴ് ഏഹ്, സമ്പ്രദായത്തിൽ കാണുന്ന പോലെ
അതെ അതെ തമിഴ് തമിഴ് തമിഴ്
തെലുങ്ക് തെലുങ്ക് തെലുങ്ക്
തെലുങ്ക് അല്ലേ? ആ അല്ല ആ, ഉള്ള ഇത്.
അതെ അതെ. അതുകൊണ്ട് അത് തമിഴ് ആചാരപ്രകാരം ഏകദേശം നിൽക്കുന്നത്.
ആ, ഇപ്പം നമ്മളെ ഇവിടുത്തെ പു- ആ, തന്ത്രി ആരാ അത് വരുന്നത്?
നമ്മളെ സമുദായത്തിലുള്ള ആളെന്നെ
തന്ത്രി വെങ്കടേശ് വെങ്കടേശ് എന്ന് പറഞ്ഞ
ആൾ തന്നെയാണ് അല്ലേ? വെങ്കടേശ്വരൻ എന്നൊക്കെ. ഏ, പിന്നെ പ്ര- ഇത് അത് പിന്നെ ശാന്തിയല്ലേ?
ആ ശാന്തി നമ്മളത് മഹേഷ് സ്വാമി.
ആ മഹേഷ്,
മഹേഷ്
തന്ത്രി, മെയിൻ തന്ത്രി.
ആ മെയിൻ തന്ത്രി മഹേഷ് കാ- കാഞ്ചി.
മെയിൻ തന്ത്രി എന്ന് പറഞ്ഞാൽ കാഞ്ചി കാഞ്ചിയിലുള്ള മഹേഷ് സ്വാമിയാണ്.
ആ അതെ. അപ്പം ഇവിടുത്തെ പ്രഷൽ പൂജ അല്ല പ്രത്യേക പൂജക്കെല്ലാം കാഞ്ചീപുരത്ത് തന്നെ ആൾ വരുന്നത് അല്ലേ?
ആള് വരും ആള് വരും. അത്
അപ്പം
കാര്യപ്പെട്ട പൂജകൾ പ്രതിഷ്ഠാദിനം, പിന്നെ മഹാകുംഭാഭിഷേകം അല്ല അവരെ കാർമ്മികത്വത്തിലേ നടക്കാൻ പറ്റുള്ളൂ.
ഉം, നടക്കാൻ പറ്റും. ആ അങ്ങനെയുണ്ടല്ലേ? ആ ആ അതാണ് അവരാണല്ലേ തീരുമാനിക്കുന്നത്.
അതങ്ങനെയുണ്ട്. നമ്മൾ മെയിൻ തന്ത്രി അവരാ, അവരാണ് തീരുമാനിക്കേണ്ടത്.
അപ്പം ഇത്രയും വിശേഷങ്ങൾ അറിഞ്ഞ സന്തോഷം.
നമ്മളെ വിളിച്ചാൽ വിളികളിക്കുന്ന അമ്മയാണ്.
നിങ്ങൾ ഒന്ന് ഇതിൻ്റെ ആ അതെ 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 ആ സ്വാഗതം ചെയ്യും.
അവിടത്തേക്ക് എല്ലാ ഭക്തജനങ്ങളെയും വീണ്ടും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യാണ്.
അപ്പോൾ നമുക്ക് ഒന്ന് അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാജഗോപുരത്തിനെല്ലാം നമ്മൾ എന്തെങ്കിലും വിദേശത്തെല്ലാം ധനസഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അതിൻ്റെ ഏഹ്, പിന്നെ അക്കൗണ്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
അതെ, അക്കൗണ്ട് നമ്പർ പറഞ്ഞു കൊടുക്കാം. അക്കൗണ്ട് നമ്പർ ധനലക്ഷ്മി ധനലക്ഷ്മി ബാങ്കാണ്. ധനലക്ഷ്മി ബാങ്ക് കണ്ണൂരാണ്.
ആ ഹാ ആ ആ ഉം.
Double zero double six zero six seven double zero double zero four zero double six.
അതെ ആ ആ
I F S C code D L X B double zero double zero zero double six. Dhanlaxmi Bank Kannur.
Kannur.
ഈ അഡ്രസ്സിലാണ് അയക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ ഇതിലാണ് അയക്കേണ്ടത്.
ആ താല്പര്യം ചെയ്യും. ക്ഷേത്ര ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടും പിന്നെ അതുപോലെ പൂജേൻ്റെ ഇതിൽ ചെയ്യാൻ പറ്റുമല്ലോ.
എല്ലാ ആവശ്യങ്ങൾക്കും ഇതായിട്ട്
ഓ അല്ലേ?
പൂജേൻ്റെ എല്ലാം ചെയ്യാൻ പറ്റും.
ആ എല്ലാം ചെയ്യാൻ പറ്റും.
അതെ അതെ. പിന്നെ നമ്മളെ ക്യു ആർ കോഡ് നിങ്ങൾ ഏകദേശം ഷെയർ ചെയ്തിട്ടുണ്ടാവും.
ആ ആ, ഞാൻ ക്യു ആർ കോഡ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിക്കോളാം.
ക്യു ആർ കോഡ്. അതെ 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 അതെ
പിന്നെ അതുപോലെ പാസ് ഇതിൻ്റെ പാസ്ബുക്കിൻ്റെ ചെറിയൊരു മിനി ഫീച്ചർ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം.
അതെ അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ആ, പിന്നെ ഒന്ന് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുടെ നമ്പർ ഉണ്ടല്ലോ.
ശരി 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 ആയിക്കോട്ടെ. വിളിച്ചാൽ കിട്ടാൻ നമ്മളെ ഉമേഷുണ്ട്. നമ്പർ പറ.
ആ ഉമേഷാൻ number ഒന്ന് പറഞ്ഞാൽ.
Nine eight nine five four one two zero six one.
ആ ആ
പിന്നെ ആ വിളിച്ചോ ഏ ഓ ഏ ടൈം
വിളിച്ചാൽ കിട്ടുന്ന ഏത് സമയം വിളിച്ചാലും കിട്ടും.
പുള്ളി പുള്ളി കമ്മിറ്റി സെക്രട്ടറിയാണ്.
ആ ആ ആ
ആ സെക്രട്ടറി ആണ്.
അതെ,
പിന്നെ സെൽവൻ്റെ നമ്പർ പറഞ്ഞു.
സെൽവൻ്റെ നമ്പർ ഓർമ്മയില്ല.
ഇല്ലൊന്നും ഓർമ്മയില്ലപ്പ.
അങ്ങനെ എഴുതി
എഴുതി വെച്ചില്ലേ അത്?
ശരി.
Nine four nine five
ആ നയൻ ഫോർ
മറ്റൊരു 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 committee മെമ്പറാണ് സെൽവൻ.
zero six
മറ്റൊരു കമ്മിറ്റി മെമ്പറാണ് അല്ലേ?
അതെ അതെ.
nine ഏ nine four nine six nine four nine five zero six seven five nine one.
ഒരു കൂടി നമ്പർ പറയും, ഒരു കൂടി നമ്പർ പറയൂ. ആ ആ ആ അതെ, ഇതാണ് നമ്പർ അല്ലേ?
ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ.
എന്തായാലും നമ്മൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിനെല്ലാം അതിൻ്റെ ജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഒരു നമ്പർ കൂടി ഇതാ പറഞ്ഞു നീ number.
Double nine four seven double nine four seven six four nine two four.
അടുക്കും.
നിങ്ങളിലെ ഈ പരിപാടികളെല്ലാം Punya Yatra channel വഴിയാണ് സംപ്രേഷണം ചെയ്യുന്നത്.
ആ ആ അതെ,
അത് അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗുരുജിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ബാക്കിയെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ. ആ
അപ്പം അത് മാത്രമല്ല, നമ്മൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തുണ്ട് ഇപ്പം അല്ലേ?
ചെയ്തിട്ട് മോശമില്ല. വെച്ചടി വെച്ചടി കയറ്റം തന്നെ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക്.
കയറ്റം തന്നെയാണ് അല്ല, നമ്മളെ ചാനലിലെ കൂടി എല്ലാം അറിയിക്കുന്നുണ്ടോ അല്ലേ?
ആ അതെ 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 അമ്പലത്തിനും അതെ സമുദായ അംഗങ്ങൾക്കും അമ്പലത്തിലും ക്ഷേത്ര പരിസരത്തും എല്ലാവർക്കും നല്ല ഐശ്വര്യം തന്നെയാണ്.
എന്നാൽ നല്ല അതെ, ഇനി അമ്പലത്തിൽ ഒരുപാട് അതെ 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 അതെ.
ആ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിളിച്ചാൽ വിളിക്കുന്ന അമ്മയാണ്.
അപ്പം എന്തായാലും നമ്മൾ അമ്മയാണ്. അതെ,
അതെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അമ്മയോട് പറഞ്ഞാൽ അതിനുള്ള പരിഹാരം എന്തായാലും തീർച്ചയായും ലഭിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല കാര്യത്തിൽ.
എന്നാൽ നല്ല നമസ്കാരം, നമുക്ക് വീണ്ടും കാണാം.
Okay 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 okay.